നമസ്കാരം. എവിടെ നോക്കിയാലും ഇന്ന് empuraan-ന്റെ അലയടിയാണ്. സോഷ്യൽ മീഡിയയിലും എല്ലാവർക്കും ഈ ചിത്രത്തിനെ കുറിച്ച് പറയാനേ സമയമുള്ളൂ. എന്നാൽ ഇന്ന് ഉച്ചയോടെ empuraan-ന്റെ ട്രെയിലർ റിലീസ് ചെയ്യുമെന്നായിരുന്നു നേരത്തെ അണിയറ പ്രവർത്തകർ അറിയിച്ചത്. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായി അർദ്ധരാത്രിയോടെ തന്നെ ട്രെയിലർ പുറത്തു വന്നു. റിലീസായി മണിക്കൂറുകൾക്കകം തന്നെ ട്രെയിലർ മില്യൺ കണക്കിന് വ്യൂസ് നേടി ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. malayalam ത്തിൽ ഇതുവരെ കാണാത്തൊരു ആക്ഷൻ ത്രില്ലറാകും empuraan എന്നാണ് ട്രെയിലർ കണ്ടവരെല്ലാം ഒരേ ശബ്ദത്തിൽ പറയുന്നത്. ഇത്തവണ തിയേറ്റർ മാത്രമല്ല പുറത്തെ മണ്ണ് വരെ കുലുങ്ങുമെന്നും ആരാധകർ പറയുന്നു. തിയേറ്റർ കത്തുമെന്ന കാര്യത്തിൽ ആരാധകർക്ക് യാതൊരു സംശയവുമില്ല. ഇതിലും മികച്ച ഒരു ട്രെയിലർ വരാനില്ലെന്നും അവർ പറയുന്നു. അതേസമയം ട്രെയിലർ എത്തിയതോടെ empuraan-ലെ വില്ലൻ ആരാണെന്ന ചർച്ചകൾ പൊടി പൊടിക്കുകയാണ്. ട്രെയിലറിനെ ഡീകോഡ് ചെയ്താണ് ചർച്ചകൾ അത്രയും. ട്രെയിലറിൽ മുഖം കാണിക്കാത്ത വില്ലൻ ആരെന്നാണ് ചോദ്യം. ഇത് fahad fassil അതോ വിദേശ താരമാണോ എന്നൊക്കെയാണ് ആരാധകർ ചോദിക്കുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ നിർദ്ദേശപ്രകാരം വിദേശത്ത് നിന്നെത്തിയ ജതിൻ രാംദാസ് ആണോ empuraan-ലെ വില്ലനെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. ജതിൻ രാംദാസിനെതിരെ സ്റ്റീഫൻ നെടുമ്പള്ളി പോരാട്ടത്തിനിറങ്ങുന്ന രംഗങ്ങളും empuraan-ൽ ഉണ്ടാകുമെന്നാണ് ട്രെയിലറിൽ നിന്ന് വ്യക്തമാകുന്നത്. ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാനെന്ന് ഖുറേഷി അബ്രഹാം പറയുന്നത് ട്രെയിലറിൽ കേൾക്കാം. ലൂസിഫറിൽ ദൈവപുത്രനായി അവതരിപ്പിക്കുന്നത് ടൊവിനോ തോമസിനെയാണ്. നമ്മൾ അറിയാത്തത് എന്തോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ടെന്ന് ട്രെയിലറിൽ ജതിൻ എന്ന കഥാപാത്രം പറയുന്നതും കേൾക്കാം. എല്ലാം ഒന്ന് കൂട്ടി വായിക്കുമ്പോൾ ലൂസിഫറിൽ നിന്നും വ്യത്യസ്തമായി empuraan-ൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാവാം ടൊവിനോയുടേതെന്ന് ആരാധകർ പറയുന്നു. എന്തായാലും ഇൻഡസ്ട്രി തൂക്കുന്ന ഒന്നൊന്നര ഐറ്റമാണ് മാർച്ച് 27-ന് തിയേറ്ററുകളിൽ എത്താൻ പോകുന്നതെന്ന് കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, pruthwiraj, സായി കുമാർ, ഇന്ദ്രജിത്ത്, സാനിയ അയ്യപ്പൻ, സുരാജ് വെഞ്ഞാറമൂട്, ജെറോപോം ഫ്ലിൻ, അഭിമന്യു സിംഗ്, ബൈജു, സായി കുമാർ, ആൻഡ്രിയ ടിവാഡ്, സച്ചിൻ ബഡ്കർ, നൈന ഉഷ തുടങ്ങി വലിയൊരു താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. ഇന്ത്യൻ താരങ്ങൾക്കൊപ്പം വിദേശ താരങ്ങളും ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ചിത്രം ഒരു പൊളിറ്റിക്കൽ ഡ്രാമയാണെന്നാണ് ട്രെയിലറിൽ നിന്ന് വ്യക്തമായത്. ഇന്ത്യൻ രാഷ്ട്രീയത്തോടൊപ്പം കേരള രാഷ്ട്രീയവും സിനിമയിൽ പ്രതിപാദിക്കും. മുരളി ഗോപിയുടെ തിരക്കഥയിൽ pruthwiraj സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ mohanlal-നൊപ്പം വലിയ താരനിരയാണ് എത്തുന്നത്. അതേസമയം മാർച്ച് 27-നാണ് സിനിമയുടെ റിലീസ്. ആദ്യ ഭാഗം ലൂസിഫർ നേടിയ വിജയത്തെക്കാളും വലിയ ഹിറ്റായി മാറും empuraan എന്നാണ് ആരാധകരും സിനിമാ ലോകവും പ്രതീക്ഷിക്കുന്നത്. മാർച്ച് 27-ന് രാവിലെ 6 മണിയോടെ ആഗോളതലത്തിൽ empuraan റിലീസാകും. 3 ഭാഗങ്ങളിലായി കഥ പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ് empuraan എന്നതും ശ്രദ്ധേയമാണ്. malayaalm cinima ഇത്രയും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു സിനിമയില്ല.